കൊന്നൊടുക്കി.
ആ ആ ആ
ആ വിധവയെ ആര് കൊന്ന്? ആ വിധവയെ ആ KK രമയെ കുലംകുത്തിയെന്ന് അധിക്ഷേപിച്ച ഈ വടകര CPM-കാരാണ്.
ധീരജിനെ എങ്ങനെ കൊന്നത്?
ആ
ആ രമ ഇന്നിവിടെ MLA ആണ്. അതാണ് ആർജവം. ഞങ്ങൾ ആരെയും കളിയാക്കിയിട്ടില്ല.
ആ
KK രമയെ കുലംകുത്തി, അതുപോലെ സ്ത്രീയാണ്,
എല്ലാ കൊലപാതകങ്ങളും തെറ്റാണ്.
ആ
അത് പറയാൻ UDFന്
ടിപി എന്ന വ്യക്തിയുടെ വിധവയാണ്.
ആ
ധൈര്യമുണ്ടോ?
അതുകൊണ്ട് CPM എന്ന പാർട്ടി ആ വ്യക്തിയെ
എല്ലാ കൊലപാതകങ്ങളും തെറ്റാണെന്ന് പറയാൻ
ആ ശരി ശരി ശരി.
ഉപദ്രവിച്ചവരെ എവിടെയും ഇവിടെ
ആ മറുപടി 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 മറുപടി.
എല്ലാ കൊലപാതകങ്ങളും
അല്ല
കൊലപാതകത്തിന്റെ ആളും
തെറ്റാണ്.
മറുപടി മറുപടി മറുപടി. അരുത് അരുത് അരുത്.
എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളും തെറ്റാണെന്ന് പറയോ?
മറുപടി മറുപടി മറുപടി. ഒരാൾ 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 ഒരാൾ.
എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളും തെറ്റാണെന്ന് പറയോ? എല്ലാ രാഷ്ട്രീയ കൊലപാതകവും തെറ്റാണെന്ന് പറയോ? എല്ലാ രാഷ്ട്രീയ കൊലപാതകവും തെറ്റാണെന്ന് പറ.
ആ ആ ഒരു മിനിറ്റ് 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 ഒരു മിനിറ്റ്.
എന്നാ പറ. ടിപിയുടെ കൊലപാതകവും തെറ്റാണ്. ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ.
ഓക്കെ ഓക്കെ. അരുത് അരുത്. മാറ് മാറ് മാറ്.
നിങ്ങളുടെ
മാറി നിൽക്ക്. Wait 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 wait.
അത് തെറ്റാണ്, എല്ലാം തെറ്റാണെന്ന് പറയണം.
മാറ് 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 മാറ്. എത്ത എത്ത എത്ത.
എന്താ പറയാത്തത്?
അരുത് അരുത് അരുത്. അല്ല പറട്ടെ പറട്ടെ പറട്ടെ.
ടിപിയെ കൊന്നതും തെറ്റാണ്, ധീരജിനെ കൊന്നതും തെറ്റാണെന്ന് പറ.
ടിപിയെ കൊന്നത് CPM ആണോ?
അതെന്താ പറയാത്തത്?
ടിപിയെ കൊന്നത് CPM ആണോ? ടിപിയെ കൊന്നത് CPM ആണോ സാറേ?
ഞങ്ങളാണെന്ന് പറയാ.
ആണോ?
അതിന് പ്രതികളുണ്ട്.
എല്ലാ
സമ്മതിക്കല്ലേ അത്?
ആര് കൊല ചെയ്താലും തെറ്റാ.
അത് സമ്മതിക്കല്ലേ? അത് ധീരജ് പറയുമ്പോഴേ
കൊലപാതകവും പക്ഷേ
ആഷ്മി, ആര് കൊല ചെയ്താലും തെറ്റാ.
ധീരജിനെ കൊന്ന നിഖിൽ പൈലിയാ കോൺഗ്രസ്സുകാരാണ്. അപ്പൊ ടിപിയെ കൊന്ന CPM ആണോ?
അതെ,
സമ്മതിക്കാണോ? അതല്ലേ ബാലൻസിങ്?
ഞങ്ങൾ ആരെ ഞാൻ ചോദിക്ക അതല്ല, ഇവിടെ രാഷ്ട്രീയ
ബാലൻസിങ് അല്ലേ നമ്മൾ പറഞ്ഞത് അല്ലേ? ആ
അല്ല
കൊലപാതക ചർച്ച,
അല്ലേ?
ഹാഷ്മി,
ആ ആ
രാഷ്ട്രീയ കൊലപാതകമാണ് ചർച്ച. നിങ്ങൾ പറ.
ആ ആ ആ
നിങ്ങൾ മൈക്കില്ലാണ്ട് പറഞ്ഞ ഏടേം കേൾക്കൂല, നാട്ടിൽ ഒരാൾ കേൾക്കൂല മോനെ.
ആ okay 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 okay.
ഇത്
ആ ദാ ഇവിടെ ഇവിടെ ഇവിടെ. ആ ദാ ഇവിടെ ഇവിടെ. ആ ദാ ഇവിടെ. ആ ആ ദാ ഇവിടെ. ആ ചോദ്യം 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 ചോദ്യം.
ഞാൻ ചോദിക്കുന്നു ഈ സമൂഹത്തോട്, ലോകരാഷ്ട്രങ്ങളിൽ ഒരു പാർട്ടി ഓഫീസിൽ വെച്ച് ഒരു സ്ത്രീയെ കൊന്നിട്ട് അരിഞ്ഞരിഞ്ഞ് പറ്റിയ കോൺഗ്രസ് അല്ലേ മലപ്പുറം ജില്ലയിൽ ആര്യയുടെ മുഖമുദ്ര അല്ലേ?
ആ ആ ആ ആ ആ ആ ആ ആ ആ കഴിഞ്ഞോ?
ഇതാ ഈ നിൽക്കുന്ന പാറക്കൽ അബ്ദുള്ള എന്ന് പറഞ്ഞ വ്യക്തിയെ എനിക്ക് ബഹുമാനമുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ ഇവരോട് എല്ലാരും ചോദിക്കുന്ന അറിയാ, നിങ്ങളെയാണോ ഞാനെയാണോ എന്നാ.
ആ മറുപടി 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 മറുപടി. ആ മറുപടി മറുപടി മറുപടി.
വർഗീയത ഇയാൾക്കല്ലോ.
ആ ആ മാറ് മാറ് മാറ്.
ഹാഷ്മി, ഹാഷ്മി, ഹാഷ്മി എന്താ കേൾക്കുന്നില്ല?
പാർട്ടി ഓഫീസിൽ ഒരു ജോലിക്കാരെ കൊന്ന കാര്യം പറയാണ്.
ഇവിടെ CPM ഇവിടെ ചെയ്തു.
കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസിൽ. ആ പറട്ടെ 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 പറട്ടെ.
ഞാൻ ഈ ഇപ്പൊ നമ്മൾ ഇപ്പൊ ചർച്ച
ഒരാൾ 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 അരുത്. ഒരാൾ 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 ഒന്നും കേൾക്കില്ല, ഒന്നും കേൾക്കില്ല.
അഭിപ്രായ വ്യത്യാസമുള്ള ടിപിയെ കൊന്നത് ഏതെങ്കിലും വേറെ പാർട്ടിക്കാരല്ല, CPM-കാരാ ടിപിയെ കൊല്ലുന്നത്.
മാറ് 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 മാറ്. ആ ആ ആ ആ
സിദ്ധാർത്ഥിനെ കൊല്ലുന്നത്, സിദ്ധാർത്ഥിനെ കൊല്ലുന്നത് CPM-കാരാ.
ആ
ഈ നടന്ന കൊലപാതകങ്ങളൊക്കെ വാദിയും പ്രതിയും ഒരേ പാർട്ടിക്കാരാ.
ഓക്കെ ഓക്കെ ഓക്കെ. വരാം വരാം വരാം. ആ ആ ആ
അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോ അവരെ ആഞ്ഞു വെട്ടി കൊല്ലുന്ന ഏർപ്പാട് CPM മാത്രമേ ഉള്ളൂ.
ഓക്കെ. ചോദ്യം അതോ ചോദ്യം ചോദ്യം.
ചർച്ച ചെയ്യേണ്ടത് ദേശീയ രാഷ്ട്രീയം, ഇന്ത്യ ആര് ഭരിക്കണം എന്നുള്ള ചർച്ച.
ആ അതെ.
ഇവിടെ ഇപ്പൊ ചർച്ച ചെയ്യുന്നത് കൊലപാതകം കൊലപാതകം, ചവിട്ടി കൊന്നിക്ക് മറ്റേ തീവത്ത് കൊന്നിക്കുന്നല്ലോ.
ആ ആ ആ
യഥാർത്ഥ ദേശീയ പ്രശ്നങ്ങൾ പറയുന്നില്ല ഇവിടെ.
ഇതെന്നല്ല ഇവിടെ ഇപ്പൊ ആര് ഭരിക്കണം ഇന്ത്യ, ഇതാ ഇപ്പൊ ചർച്ച ചെയ്യേണ്ടത്.
ആ
പിന്നെ ആരെ
യഥാർത്ഥ
ആ ഓക്കെ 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 ഓക്കെ.
നിലനിർത്തുന്നതിന് ഇപ്പൊ മതേതരത്വത്തിന്റെ ജനാധിപത്യത്തിന്റെ അതായത് ഇന്ത്യ മുന്നണി ഭരിക്കണം എന്നുള്ളത്.
മാറ് മാറ് മാറ്. അല്ല മാറി മാറി മാറി. ശരിയാ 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 സത്യം. ആ ആ
പിന്നെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒരു ജനാധിപത്യത്തിൽ തെറ്റുണ്ടെങ്കിൽ നേതാക്കന്മാരോട് ചോദിക്കാനുള്ള അവസരങ്ങൾ, തെറ്റുണ്ടെങ്കിൽ നേതാക്കന്മാർ നിങ്ങൾ ചെയ്ത തെറ്റാണെന്ന് ചോദിക്കാനുള്ള അവസരമുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്.
അതെ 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 അതെ
മുസ്ലിം ലീഗിലെ നേതാക്കന്മാർ നിങ്ങൾ തെറ്റ് ചെയ്തുകൊണ്ടെങ്കിൽ നേതാക്കന്മാർ നമുക്ക് പറയാം തെറ്റാ ചെയ്തെന്ന്. മുസ്ലിം നേതാക്കന്മാർ ആരും കൊല്ലുകയും ചെയ്യില്ല.
എന്ന് പറയാം. ആ ആ ആ
അതുപോലെ നേതാക്കന്മാരുടെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ജനാധിപത്യത്തിൽ അങ്ങനെ നമുക്ക് തിരുത്താം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് CPM-നോട് ചോദിക്കാൻ പറ്റുമോ? CPM-നോട് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് പിറ്റു ഓനി കൊലകുത്തിയോളെ കൊന്നാളി അങ്ങനത്തെ അന്യമൊന്നും പാടില്ല.
ആ
നിയമം തന്നെ എല്ലാവർക്കും ഒരുപോലെ.
ആ ഓക്കെ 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 ഓക്കെ. അപ്പൊ തിരികെ ഞാൻ ഒരു ചെറിയ ഇടവേള കൂടി, ഇടവേളയ്ക്ക് ശേഷം നമ്മൾ കുറേ അധികം വിഷയങ്ങൾ കൂടി എത്തും.